ലൈഫ് മിഷൻ ഭവന നിർമ്മാണം ഉൾപ്പെടെയുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾക്കും ശുചിത്വ മാലിന്യ സംസ്കരണ പദ്ധതികൾക്കും ഊന്നൽ നൽകി തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. 5 കോടി 34 ലക്ഷം രൂപ ഉൾപ്പെടെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികൾക്ക് 8 കോടി 50 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കുടിവെള്ള പദ്ധതികൾക്കും ശുചിത്വ മാലിന്യ സംസ്കരണ പദ്ധതികൾക്കുമായി 80 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. കാർഷിക മേഖലയ്ക്ക് 50 ലക്ഷം രൂപയും മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ മേഖലകൾക്ക് 46 ലക്ഷം രൂപയും മത്സ്യബന്ധന മേഖലയ്ക്ക് 23 ലക്ഷം രൂപയും വിദ്യാഭ്യാസ മേഖലയ്ക്ക് 40 ലക്ഷം രൂപയും ആരോഗ്യ മേഖലയ്ക്ക് 67 ലക്ഷം രൂപയും വൃദ്ധക്ഷേമ പദ്ധതികൾക്കായി 28 ലക്ഷം രൂപയും ഭിന്നശേഷിക്കാർക്കുള്ള പദ്ധതികൾക്കായി 34 ലക്ഷം രൂപയും വനിതാ ശിശുക്ഷേമ പദ്ധതികൾക്കായി 56 ലക്ഷം രൂപയും പട്ടികജാതി ക്ഷേമ പദ്ധതികൾക്കായി 1 കോടി 26 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പി.കെ. അനിത ബജറ്റ് അവതരിപ്പിച്ചു.
പദ്ധതി ഉൾപ്പെടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും അതുപോലെ തന്നെ പൊതുഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനും മാലിന്യ ശുചിത്വ പൂർണ്ണമാക്കുന്നതിനും നമ്മളെ സമ്പൂർണ്ണ ശുചിത്വ ആക്കി പഞ്ചായത്താക്കി മാറ്റുന്നതിനും എല്ലാമാണ് നമ്മൾ ഈ ബജറ്റിൽ മുൻഗണന കൊടുക്കുന്നത്. നമ്മളിത് മാർച്ച് 3-ാം തീയതി ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചേർന്നിരുന്നു. 2025 മാർച്ച് 3-ാം തീയതി സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനമനുസരിച്ചാണ് ഇതിപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നത്, അതിനെ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത്. തളിക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ നിലവിലെ ഭരണസമിതിയുടെ അവസാനത്തെ ബജറ്റാണ്. നമുക്കറിയാലോ, ഭരണസമിതി മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. കിഴക്ക് കനോലി കനാലിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന 10.89 ചതുരശ്ര കിലോമീറ്റർ മാത്രം വ്യാപ്തിയുള്ളതും എന്നാൽ 2011 സെൻസസ് പ്രകാരം 25,000-ത്തിലധികം ജനസംഖ്യയുള്ളതുമായ തളിക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ സമഗ്ര വികസനമാണ് ഈ ബജറ്റ് ലക്ഷ്യം വയ്ക്കുന്നത്.